എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, വണ്ടിയുടെ ഫ്യൂവൽ പൈപ്പൊക്കെ എലി കടിച്ച് താറുമാറാക്കി ഒരു വീഡിയോ. അതിന് പല പ്രതികരണങ്ങളും പലരുടെയും ഭാഗത്തുനിന്ന് ലഭിക്കുകയുണ്ടായി. നമ്മൾ റിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന് വെച്ച ഇപ്പോൾ വണ്ടിയുടെ പുതിയ രൂപമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. തിരൂരുള്ള ഒരു സൂപ്പർ മെക്കാനിക് ഉണ്ട്, ഒരു അപ്പുവേട്ടൻ, വണ്ടിക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ അപ്പുവേട്ടനെ വിളിച്ച് ഞാൻ സംസാരിച്ചു. അപ്പുവേട്ടൻ്റെ രണ്ട് നല്ല മെക്കാനിക്കുകൾ വന്നു, വീട്ടിൽ വന്ന് തൽക്കാലം റിപ്പയർ ചെയ്ത് വണ്ടി കൊണ്ടുപോയി. അവിടെ നിന്ന് പൈപ്പൊക്കെ മാറ്റി അടിപൊളിയാക്കി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഒരുവിധം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ആ വീഡിയോ കണ്ട കുറേ ആൾക്കാർ എനിക്ക് പല നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. അതിൽ ഒന്നാണ് ഇതാ പുകല, പുകയില, പുകല എന്നൊക്കെ പറയും. പുകയില കെട്ടിവെക്കാൻ പറഞ്ഞു. അത് ഞാൻ രണ്ട് പീസ് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലിരിക്കുന്നത് നമ്മുടെ നാപ്തലിൻ പാറ്റ ഗുളികയാണ്. അപ്പോൾ ഒരു വ്യൂവർ പാറ്റ ഗുളിക നിർദ്ദേശിച്ചിരുന്നു. പാറ്റ ഗുളിക ഞാനിവിടെ ഇതിൻ്റെയൊക്കെ ഒരുവിധം ഭാഗങ്ങളിലൊക്കെ പാറ്റ ഗുളിക നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ പാറ്റ ഗുളിക കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് കഴിയുമ്പോൾ വേറെ വെച്ചാൽ മതിയല്ലോ. ഇതവിടെയൊക്കെ നമ്മൾ പാറ്റ ഗുളിക വെച്ചു. അപ്പോൾ വലിയൊരു കുഴപ്പമൊന്നുമില്ല. ഇപ്പം നന്നാക്കി കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായി, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പം ഞാൻ ചെയ്തത് മെയിനായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, സ്ഥിരമായി വണ്ടി നിർത്താറുള്ള എൻ്റെ കാർ ഷെഡ്, കാർ ഷെഡിൽ നിന്ന് ഈ വണ്ടി മാറ്റി, ഇതാണ് നമ്മുടെ കാർ ഷെഡ്. കാർ ഷെഡിൽ നിന്ന് വണ്ടി മാറ്റിയിട്ട് പുറമെ ഓപ്പൺ സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. സാധാരണ ഇപ്പം കുറച്ച് ദിവസമായിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എലി വരുന്ന റൂട്ടിൽ നിന്നും ഒരു ചെറിയ മാറ്റം എന്ന രീതിയിൽ പലതും നിർദ്ദേശിച്ചുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും പിന്നീട് എലി വഴിക്ക് വന്നതായിട്ടുള്ള സൂചനകളൊന്നുമില്ല. അപ്പോൾ എന്താണെങ്കിലും ഇത്തരം അനുഭവങ്ങൾ ഉള്ളവർക്ക് വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ അതിൽ വീഡിയോ കണ്ടു, കമൻറ്റ് ചെയ്തു, നിർദ്ദേശങ്ങൾ തന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. ശുഭദിനം.